To relief വേയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. സൂര്യനും ശനിയും ശത്രുക്കളാണ്. ശത്രുഗ്രഹങ്ങളാണെങ്കിലും ഇരു ഗ്രഹങ്ങളുടെ അനുഗ്രഹമില്ലെങ്കിൽ പന്ത്രണ്ട് രാശിക്കാർക്കും കഷ്ടകാലം ആരംഭിക്കുന്നതാണ്. മാർച്ച് പതിനാലിന് സൂര്യഗ്രഹണ ദിവസത്തിൽ ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അതേ ദിവസം തന്നെ സൂര്യനും ശനിയും ഒന്നിച്ച് പന്ത്രണ്ട് രാശികൾക്ക് മുകളിൽ പ്രത്യക്ഷപ്പെടുന്നു. അതിനാൽ മൂന്ന് രാശിക്കാരിൽ ശനിദോഷം അകലുന്നതാണ്. സൗഭാഗ്യങ്ങൾ ഇവരിൽ വർദ്ധിക്കുന്നതായിരിക്കും. തലവര തന്നെ മാറ്റി എഴുതുന്ന രാശിക്കാർ ആരെല്ലാമെന്ന് നോക്കാം. കർക്കിടക രാശിക്കാരാണ് ഒന്നാമത്തെ. ജനുവരി മാസം മുതൽ സൗഭാഗ്യങ്ങളാണ് മുന്നിൽ വന്ന് കിടക്കുന്നത്. മാർച്ച് പതിനാലാകുന്നതോടെ ഇവരുടെ സൗഭാഗ്യങ്ങൾ ഇരട്ടിയാ ഇരട്ടിയാകുന്നതാണ്. തലവര തന്നെ മാറ്റി എഴുതപ്പെടുന്ന വിധത്തിൽ സൗഭാഗ്യങ്ങൾ ഇവരിൽ വന്നെത്തും. ജോലിയിലൂടെ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാനും സാധ്യത കാണുന്നു. പ്രത്യേകിച്ച് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. കഴി കഴിവിനൊത്ത പുതിയ തൊഴിൽ അവസരങ്ങൾ ഇവരെ തേടിയെത്തും. തൊഴിൽ രംഗത്ത് പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ കഴിയും. സാമ്പത്തിക മുന്നേറ്റത്തിനായി ചെയ്യുന്ന പല കാര്യങ്ങളും വിജയം കൈവരിക്കും. ശമ്പള വർധനവ്, ആഗ്രഹിച്ച രീതിയിലുള്ള ജോലി, വിദേശത്ത് ജോലി ലഭിക്കും. കുടുംബക്കാർക്കിടയിൽ ഈ രാശിക്കാർക്ക് ഇഷ്ടവും മതിപ്പും വർദ്ധിക്കും. സാമ്പത്തിക പ്രതിസന്ധികളിൽ ഇവരിൽ നിന്ന് ഇല്ലാതാകുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നെത്തും. വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനും ഈ രാശിക്കാർക്ക് സാധ്യത കാണുന്നു. അടുത്തതായി വൃശ്ചികം രാശിക്കാർ. ഇന്നേ വരെ അനുഭവിച്ചിരുന്ന കഷ്ടപ്പാടുകളും മൂലം പല കാര്യങ്ങളും ഇവർക്ക് നഷ്ടമായിരുന്നു കാലഘട്ടമായിരുന്നു കഴിഞ്ഞതൊക്കെ. ജീവിതത്തിൽ ആഗ്രഹിച്ച ഒട്ടനവധി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് യോഗം കാണുന്നു. തൊഴിൽ രംഗത്ത് ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. അതുപോലെ ബിസിനസ് വമ്പൻ വിജയം കൊയ്യാനും സാധിക്കും. സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കാനും കഴിയുന്നതാണ്. ജീവിത സൗഭാഗ്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ ഇവരിൽ തേടിയെത്തും. സാമ്പത്തിക നേട്ടങ്ങൾ പുതിയ മേഖലയിൽ ബിസിനസ് ആരംഭിക്കുകയും ചെയ്യും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർ നിലനിർത്താൻ സാധിക്കും. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നെത്തും. അടുത്തതായി മകരം രാശിക്കാർ. സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. സാമ്പത്തികം നേട്ടങ്ങൾ ഒട്ടനവധി വഴികൾ ഇവർക്ക് മുന്നിലെത്തും. രാശിക്കാർ വിദേശവാസയോഗം കാണുന്നു. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതും നടക്കുന്ന ഒരു കാലമാണ്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. കുടുംബസമേതം വിദേശ വിദേശത്ത് വസിക്കാനും യോഗം കാണുന്നു. ബിസിനസ്സിൽ ശോഭിക്കാനും രാശിക്കാർക്ക് അവസരങ്ങൾ വന്നെത്തും. സുഹൃത്തുക്കളുമായി ചേർന്ന് ബിസിനസ് നടത്തി ധനലാഭം ഉണ്ടാകും. പണം സേവ് ചെയ്യാനുള്ള അവസരങ്ങൾ ഒന്നിനൊന്ന് ഒന്നിനു പുറകെ ഒന്നായി ഇവരെ തേടിയെത്തുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും ഇവർക്ക് ലഭിക്കുന്നതുമാണ്.